നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. നവരാത്രി കാലത്ത് ഒരു ദിവസം ഓരോ ദിവസങ്ങളും നമ്മൾ ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെ നവരാത്രി കാലത്തെ നിത്യനിദാനങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, അല്ലെ നവരാത്രി കാലത്ത് ഒരു ഭക്തൻ ചെയ്യേണ്ടതിനെക്കുറിച്ച് ചിന്തിച്ചാൽ, നവരാത്രി കാലത്ത് രാവിലെ എണീറ്റ് ഒരു ജലപാനം പോലും കഴിക്കാതെ നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ തൊഴുത്, പറ്റുവാണെങ്കിൽ അമ്പലത്തിലെ തന്നെ മലർ നിവേദ്യം വാങ്ങിച്ച് കഴിക്കുക, അമ്പലത്തിലെ പ്രസാദം എന്തെങ്കിലും കഴിക്കുക, അമ്പലത്തിലെ ത്രിമധുരം കഴിക്കുക. അതൊക്കെ കഴിച്ചിട്ട് ഒരു ദിവസം തുടങ്ങുന്നത് നല്ലതാണ്. വൈകുന്നേരം അരിയാഹാരം കഴിക്കാതിരിക്കണത് നല്ലതാണ്. വൈകുന്നേരങ്ങളെ അരിയാഹാരം കഴിക്കാതിരിക്കണത് നല്ലതാണ്. അങ്ങനെ അരിയാഹാരം ഒന്നും കഴിക്കാതെ ഒരിക്കലായിട്ട് എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എന്താ പറയണേ, ദുർഗ ഭഗവതിമാരുടെ ധ്യാന ശ്ലോകങ്ങൾ, ലളിതാ സഹസ്രനാമത്തിന്റെ ധ്യാനങ്ങൾ, അങ്ങനെയുള്ള ധ്യാനങ്ങളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ദുർഗയുടെയും ഭദ്രകാളിയുടെയൊക്കെ കീർത്തനങ്ങൾ, സ്തോത്രമാലകളൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. നവരാത്രി കാലത്ത് രാവിലെയും വൈകുന്നേരവും പൂജാമുറിയിൽ ദേവീസ്തുതികൾ ധാരാളം ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നവരാത്രി കാലത്ത് എല്ലാ ദിവസവും അമ്പലത്തിൽ പോവുക, അത് പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ പോവുക, ദേവീക്ഷേത്രത്തിലെ ഭഗവതിയുടെ മുമ്പിലിരുന്ന് നാമം ജപിക്കുക. വിദ്യാർത്ഥികളൊക്കെ ഉള്ള അമ്മമാരുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഭഗവതിക്ക് ത്രിമധുര നേദിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും ത്രിമധുരം നേദിക്കുക. കദളിപ്പഴവും ശർക്കരയും കൽക്കണ്ടം, മുന്തിരിങ്ങ ഇതൊക്കെ പറയണതാണ് ത്രിമധുരത്തിന്റെ ഉള്ള പറ്റാവുന്നതൊക്കെ ത്രിമധുരം നേദിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ല. കുട്ടികളും വിദ്യാഭ്യാസത്തിന് വേണ്ടി നവരാത്രി കാലത്ത് രാവിലെ എല്ലാ ദിവസവും ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത് നല്ലതാണ്. കാരണം കുട്ടികളുടെ ഉയർച്ച, നമ്മുടെ കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത് ഏറ്റവും നല്ല വിദ്യയിലാണ്. ഏറ്റവും നല്ല വിദ്യ എന്ന് പറയുന്നത് ഏറ്റവും നല്ല ബുദ്ധിയാണ്. ഏറ്റവും നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ശ്രീത്വമാണ്. ശ്രീത്വം ബുദ്ധി ലഭിക്കണമെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം വേണം, സരസ്വതി കടാക്ഷം വേണം. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, സമ്പത്തുണ്ടാവണമെങ്കിൽ, ശ്രേയസ്സുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വേണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നമുക്ക് ദുരിതങ്ങളും സങ്കടങ്ങളും വരാതിരിക്കാൻ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വേണം. നമ്മളെ പൂർണ്ണമായി സംരക്ഷിക്കണമെങ്കിൽ ദുർഗാ ഭഗവതിയുടെ അനുഗ്രഹം വേണം. അപ്പൊ ഈ പൂർണ്ണ അനുഗ്രഹത്തിന് വേണ്ടി ഭഗവതിയുടെ ഈ നവരാത്രിക്കാലത്ത് എപ്പോഴും ഉപാസനാക്രമത്തിൽ അതിപ്രാധാന്യമുണ്ട്. അല്ലാതെ അവസാന ദിവസം നമ്മൾ പോയിട്ട് പുസ്തകം അവിടെ അമ്പലത്തിലെ തിരുമേനിയെ കൊടുത്തിട്ട് തിരുമേനിയെ പൂജിക്കാൻ വെച്ചോളൂ എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ടൂറ് പോകുന്നു. അവസാന ദിവസം വിജയദശമിയുടെ അന്ന് വിദ്യാരംഭ ദിവസം വന്നു, പുസ്തകം മേടിച്ചു, നമ്മൾ പോകുന്നു. അങ്ങനെ ആകരുത്. കാരണം ഇതൊരു ചിട്ടയോടുകൂടി കുട്ടികളെ ചെയ്താലാണ് കുട്ടികൾക്ക് ഭാവി ഉണ്ടാവുള്ളൂ. നമുക്കുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തതി പരമ്പരയാണ്. അതിപ്പോൾ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിലും ജോലി ഉള്ളവരാണെങ്കിലും എന്താ പറയണേ, നമ്മൾ ഏത് പ്രായത്തിലുള്ളവർക്കും ഭഗവതിമാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിനകത്തെ ചിന്തകളും നമുക്ക് കിട്ടുന്ന ശ്രേയസ്സും നമുക്ക് കിട്ടുന്ന ഐശ്വര്യവുമാണ് ഓരോ വ്യക്തിയുടെ ഉയർച്ചയ്ക്ക് കാരകത്വം വഹിക്കുന്നത്. കാരണം നമ്മൾ എല്ലാവരും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നമുക്ക് ആദ്യം വരുന്നത് നല്ല ചിന്തകളല്ല, ആദ്യം വരുന്ന ചീത്ത ചിന്തകളാണ്. ആ നല്ല ചിന്തകളെ മറികടന്ന്, ആ ചീത്ത ചിന്തകളെ മറികടന്ന് നല്ല നല്ല ചിന്തകളിലേക്കും നല്ല ബുദ്ധിയിലേക്കും നല്ല കാഴ്ചകളിലേക്കും നല്ല ലൈഫിനും നല്ല സമ്പത്തിനും നല്ല ഐശ്വര്യത്തിനും നല്ല ശ്രേയസ്സിനും ഭഗവതി ഉപാസനയ്ക്ക് വളരെ നല്ലതാണ്. അത് നവരാത്രി കാലത്തെ ഉപാസന നല്ലതാണ്. അപ്പൊ കുട്ടികളെ കൊണ്ട് ഒരിക്കലും കഴിപ്പിക്കുക, കുട്ടികളെ കൊണ്ട് ത്രിമധുരം കഴിപ്പിക്കുക, കുട്ടികളെ എല്ലാ ദിവസവും അമ്പലത്തിൽ വിടുക, കുട്ടികൾ നല്ല രീതിയിൽ നാമം ജപിപ്പിക്കുക, കീർത്തനങ്ങൾ ജപിപ്പിക്കുക. ഇപ്പൊ ലളിതാ സഹസ്രനാമവും ദേവി മാഹാത്മ്യമൊന്നും വായിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അമ്മേ നാരായണയെങ്കിലും ജപിച്ചു വിടുക. അതുപോലെ തന്നെ മഹത്തരമായി നിൽക്കുന്ന, അതായത് ഏറ്റവും കേമപ്പെട്ട സമീപപ്രദേശത്ത് അടുത്ത ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊക്കെ ദർശനം നടത്തുക. ഏറ്റവും വലിയ ക്ഷേത്രങ്ങൾ നമ്മുടെ നാടിന്റെ പരിസരത്തൊക്കെ സമീപപ്രദേശത്ത് വലിയ ക്ഷേത്രങ്ങൾ കാണാം, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതിഗംഭീരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബുദ്ധി സ്വരൂപിക്കാനായിട്ട്, വ്യക്തിത്വം സ്വരൂപിക്കാനായിട്ട്, നന്മയുടെയും ഐശ്വര്യത്തിന്റെയും ശ്രേയസ് സ്വരൂപിക്കാനായിട്ട്, കുട്ടികളെയും കുടുംബത്തെയും നല്ല വഴിക്ക് കൊണ്ടുവരാനായിട്ട് ഏറ്റവും വളരെ ഗംഭീരമായി നിൽക്കുന്ന കാലഘട്ടമാണ് നവരാത്രിക്കാലം. ആ നവരാത്രിക്കാലത്ത് ആ ഭഗവതിയെ നമ്മൾ അതേപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് അതുപോലെ അതുപോലെ ഗുണകരമായി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം, അതുപോലെ ഗുണകരമായി നിൽക്കുന്ന ഒരു നന്മയുള്ള അവസ്ഥാവിശേഷം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവതിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും നല്ല ബ്രൈറ്റായ, ഏറ്റവും നല്ല പ്രകാശം കൊണ്ട് നിറഞ്ഞൊരു ജീവിതങ്ങൾ നമുക്ക് നമ്മുടെ പരമ്പരയ്ക്കും കുടുംബത്തിലും ഉണ്ടാകാനായിട്ട് ഏറ്റവും സന്തോഷം നമ്മുടെ കുടുംബത്ത് തന്നെയാണ്. ഏറ്റവും നല്ല സന്തോഷം കുടുംബാംഗങ്ങളുമായി ജീവിക്കുമ്പോഴാണ്. എത്ര ദുഃഖം ഉണ്ടെങ്കിലും അതിനെ മറച്ചു പിടിച്ച് നമുക്ക് അവസാനം ചെന്ന് നിൽക്കാനുള്ള നമ്മുടെ കുടുംബം തന്നെയാണ്. ആ കുടുംബത്തിന്റെ ശ്രീത്വമാണ് ഏറ്റവും വലിയ സന്തോഷം. ആ സന്തോഷം തിരിച്ചറിഞ്ഞ് അതിലേക്ക് മാറാൻ കിട്ടുന്ന അവസരങ്ങളാണ് ഓരോ നവരാത്രിക്കാലവും. അതുകൊണ്ട് ആ നവരാത്രിയുടെ ആ സംഹിതകളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ പ്രാർത്ഥനയോടെ എല്ലാ ദിവസവും ഉപാസനാ സങ്കല്പത്തിൽ ഓരോരുത്തരും മാറണമെന്നാണ് എന്റെ അഭിപ്രായം. നമസ്കാരം. Govindhan Namboothiri.